വിശ്വാസത്തോടുകൂടെ നമ്മൾ ചോദിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെല്ലാം ഈശോ നമുക്ക് തരുമെന്നുള്ളത് ഉറപ്പാണ്. രക്തസ്രാവക്കാരി സ്ത്രീക്ക് ഒരു ബോധ്യമുണ്ടായിരുന്നു, ദൈവത്തിനൊന്നും അസാധ്യമല്ല, എന്റെ ഈ രോഗം മാറാൻ, മാറ്റിത്തരാൻ ദൈവത്തിന് കഴിവുണ്ട്.
നോമ്പിന്റെ നീലാകാശം.
വെറോനിക്ക എന്ന ലത്തീൻ പദത്തിനർത്ഥം യഥാർത്ഥ ചിത്രമെന്നാണ്. പ്രിയരെ, നോമ്പിന്റെ നീലാകാശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്തിടെ ഞാൻ വായിച്ച ഒരു മനോഹരമായ ഒരു പുസ്തകമാണ് ബൈബിളിലെ സ്ത്രീകൾ. ടി ദേവപ്രസാദ് സാറാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് വളരെ മനോഹരമായി അവരുടെ ചരിത്ര വിശേഷണമെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകം ഇങ്ങനെ വായിച്ച് അവസാന പേജുകളിലേക്ക് എത്തുമ്പോൾ എന്നെ ഏറെ ആകർഷിച്ച ഒരു വ്യക്തിത്വമാണ് വെറോനിക്ക. സത്യത്തിൽ അവളുടെ പേര് വെറോനിക്ക എന്നായിരുന്നു എന്നുള്ളത് സംശയമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ അങ്ങനെ ഒരു പേര് ആരും തന്നെ പരാമർശിക്കുന്നില്ല. സമാന്തര സുവിശേഷകരായ വിശുദ്ധ മത്തായിയും വിശുദ്ധ ലൂക്കായും വിശുദ്ധ മർക്കോസും ഈ പേര് പറയുന്നില്ല. എന്നാൽ അപ്പോക്രോഫിൽ ലെറ്റേഴ്സായ പീലാത്തോസിന്റെ നടപടികൾ എന്നുള്ള പുസ്തകത്തിൽ ഈ പേര് വെറോനിക്കയാണെന്ന് പറയുന്നു. ഈ വെറോനിക്ക 12 വർഷമായി രക്തസ്രാവം ബാധിച്ച രോഗിയായിരുന്ന ആ മകളുടെ പേര് വെറോനിക്ക എന്നായിരുന്നു എന്ന് പീലാത്തോസിന്റെ നടപടികൾ എന്നുള്ള അപ്പോക്രിഫൽ ലെറ്റേഴ്സിൽ ഉണ്ടെന്ന് ടി ദേവപ്രസാദ് സാറ് എഴുതി വച്ചിരിക്കുകയാണ്. പ്രിയരെ, എന്തെങ്കിലും ആകട്ടെ, ജൈറോസിന്റെ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ ജനം തിക്കിത്തിരക്കി യേശുവിന്റെ കൂടെ നടക്കുമ്പോൾ ധീരയായൊരു വനിത യേശുവിനെ ഒന്ന് കണ്ടാൽ, യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിലൊന്ന് തൊട്ടാൽ സൗഖ്യം പ്രാപിക്കുമെന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടെ അവൾ തിക്കിനും തിരക്കിനുമിടയിൽ യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊടുകയാണ്. തൽക്ഷണം അവൾ സൗഖ്യം പ്രാപിക്കുകയും യേശു പിന്തിരിഞ്ഞ് ആരാണെന്നെ സ്പർശിച്ചതെന്ന് അവളോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ശിഷ്യന്മാർ ചോദിച്ചു, ആരാണ് നിന്നെ സ്പർശിക്കാത്തത്? ജനം മുഴുവൻ നിന്നെ തിക്കും തിരക്കും കൂട്ടി നടക്കുന്നത് കാണുന്നില്ലെന്നെല്ലാം അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ യേശു പറയാണ്, അല്ല, ഒരാളെന്നെ സ്പർശിച്ചു. സ്നേഹമുള്ളവരെ, വിശ്വാസത്തോടുകൂടെ നമ്മൾ ചോദിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെല്ലാം ഈശോ നമുക്ക് തരുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ വിശ്വാസമാണ് വലുത്, നമ്മുടെ ആത്മവിശ്വാസം. ദൈവം എനിക്കത് ചെയ്തു തരും, ദൈവം എന്റെ രോഗം എടുത്തു മാറ്റും, ദൈവം എന്റെ കടബാധ്യത എടുത്തു മാറ്റും, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ലൂക്ക 1:37, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നൊക്കെ നമ്മുടെ മനസ്സിലേക്ക് നമ്മളിങ്ങനെ പ്രചോദനമായി ഒരു ആവർത്തി ആവർത്തി പറഞ്ഞുകൊണ്ടിരിക്കണം. സത്യത്തിലെ ഈ രക്തസ്രാവക്കാരി സ്ത്രീക്ക് ഒരു ബോധ്യമുണ്ടായിരുന്നു, ദൈവത്തിനൊന്നും അസാധ്യമല്ല, എന്റെ ഈ രോഗം മാറാൻ, മാറ്റിത്തരാൻ ദൈവത്തിന് കഴിവുണ്ട്.
വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 25-ാം വാക്യത്തിൽ എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: പല വൈദ്യന്മാരുടെ അടുത്ത് പോയി വളരെ കഷ്ടപ്പെടുകയും രോഗത്തിന് ചികിത്സിക്കുകയും ചെയ്തിട്ടും അവളുടെ രോഗം കൂടുതൽ കൂടുതൽ മോശപ്പെടുകയാണ് ചെയ്തതെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്നാൽ അവൾക്കൊരു ഉറപ്പുണ്ടായിരുന്നു, സർവശക്തനായ ദൈവം ഈശോ തമ്പുരാന് എന്നെ സൗഖ്യപ്പെടുത്താനുള്ള കഴിവുണ്ടെന്ന്. അതുകൊണ്ടാണ് അവൾ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടതും ഈശോ അവൾക്ക് സൗഖ്യം കൊടുത്തതും. ഈ ധീരയായ വനിത തന്നെയാണ് പീലാത്തോസിന്റെ പ്രത്തോറിയത്തിൽ നിന്ന് കാൽവരി മലയിലേക്കുള്ള യാത്രാമധ്യേ പട്ടാളക്കാർ അടിക്കുകയും ക്രൂരമായി നിന്ദാവാക്കുകൾ പറയുകയൊക്കെ ചെയ്യുമ്പോഴും അതിന്റെ ഇടയിലൂടെ കടന്നു ചെന്ന് ഈശോയുടെ രക്തം പുരണ്ട മുഖം തുടയ്ക്കുന്നത് നമ്മൾ കാണുന്നു. വാത്സല്യപൂർവം അവളുടെ തുവാലയിൽ തന്റെ മുഖം കൊടുത്ത് തന്റെ മുഖം പതിപ്പിച്ച് ഒരു ഓട്ടോഗ്രാഫ് കൊടുക്കുകയാണ് കർത്താവ്. സ്നേഹമുള്ളവരെ, അടയാളങ്ങളും അത്ഭുതങ്ങളും കർത്താവ് ഇന്നും ചെയ്യുന്നുണ്ട് നമ്മുടെ കുടുംബത്തിൽ. നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും ദൈവസാന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ വലിയ രോഗസൗഖ്യം ലഭിക്കുന്നുണ്ട്, കടബാധ്യതകൾ മാറുന്നുണ്ട്, പരീക്ഷയിൽ വിജയിക്കുന്നുണ്ട്. എന്നാൽ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് തരുന്നത്? നമ്മൾ യേശുവിന്റെ പ്രേക്ഷിതരായി മാറാനായിട്ടാണ്. ഓരോ അടയാളങ്ങളും അത്ഭുതങ്ങളും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, എന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ മനസ്സിലാക്കണം, അല്പം കൂടെ ഈശോയെ അടുത്ത് അനുഗമിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്, വിളിക്കപ്പെട്ടവനാണ് ഞാനെന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്ന് കൂടുതൽ തീക്ഷ്ണതയോടെ, ചങ്കൂറ്റത്തോടെ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല, പരമാർത്ഥ ഹൃദയർ അവിടത്തെ കാണുമെന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടെ ധീരയായി ആ പട്ടാളക്കാരുടെ മധ്യേ അവൾ വന്ന് യേശുവിന്റെ മുഖം തുടക്കുകയാണ്. ഇതാണ് ഒരു ക്രിസ്തു സാക്ഷിയാകാൻ വിളിക്കപ്പെട്ടവന്റെ നിയോഗം. ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ ഭയത്തെ മാറ്റിവെച്ച് ധീരത നമുക്ക് ആർജിച്ചെടുക്കാം. ഈ നോമ്പിന്റെ നീലാകാശം നമ്മെ അതിന് ക്ഷണിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആരാധന ആരാധന തിരുവോസ്തിരൂപനേ ആരാധന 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 തിരുവോസ്തിരൂപനേ ആരാധന.